വയനാടും ചേലക്കരയും വോട്ടെട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പ്രതീക്ഷ എങ്ങനെയൊക്കെയാണ്?
ആ നല്ല രീതിയിൽ ജയിക്കും ചേലക്കര.
ഈ വിവാദങ്ങളും ഈ പ്രശ്നങ്ങളൊന്നും തന്നെ
വിവാദങ്ങൾ നിങ്ങളുണ്ടാക്കാൻ പുറപ്പെട്ട വിവാദത്തിന് എന്തെങ്കിലും കാര്യം എപ്പോഴെങ്കിലും ഞങ്ങൾ ഗൗനിച്ചിട്ടുണ്ടോ? നിങ്ങളൊരുപാട് ഗൗരവകരമായ നിങ്ങൾ തന്നെയല്ലേ എന്നെപ്പറ്റി ഇപ്പം പറഞ്ഞത്? അമ്മാതിരി വാർത്താ ശൃംഖലകൾ സൃഷ്ടിക്കുന്നത് നിങ്ങളോടല്ലേ, വേറെ എന്ത് പറയാനാ? അസംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും പിന്നെ ഭയങ്കരമായ പ്രതിഷേധത്തിലാണെന്നും നിങ്ങളല്ലേ പറഞ്ഞത്, അല്ലേ?
ഈ പുസ്തകത്തിൽ പറയുന്നത്,
അങ്ങനെ ഒരു ഇത് ഞാൻ ഇതിനകത്ത് കണ്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മളെ ചാനലിൽ ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ ഒരു വാർത്ത പോയതായിട്ട്
ആ ചാനലിൽ തന്നെ കണ്ടിട്ടുണ്ട്. അത് ആ ചാനലിലേ വന്നിട്ടുള്ളൂ, വേറെ ചാനലൊന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
നോക്കാം, പരിശോധിക്കാം.
എന്ത് പരിശോധിക്കാൻ?
അല്ല, അങ്ങനെ വന്നിട്ടുണ്ടോ? നമ്മൾ പ്രാഥമികമായി ബന്ധപ്പെട്ടപ്പോ അങ്ങനെ ഒരു വാർത്ത പോയിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
എന്ത് പരിശോധിക്കാനായി? നീ ഒന്നും പരിശോധിക്കാനില്ല. നിങ്ങൾക്കൊന്നും അതിലൊന്നും ഒന്നും പരിശോധിക്കാനില്ല. നിങ്ങൾ ബോധപൂർവ്വം ഇങ്ങനെയുള്ള കള്ളത്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കള്ളത്തരം പ്രചരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമ ശൃംഖലയാണ് കേരളത്തിലുള്ളതെന്ന് നിങ്ങളോട് തന്നെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. അതിൽ പിന്നെ ഞങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നിങ്ങളത് വേറെ പരിശോധിക്കുന്നുള്ളത് എനിക്കറിയാം, എന്താ പരിശോധന ഞങ്ങൾ നടത്തുമെന്ന് കേട്ടോ.
പക്ഷേ ഈ പുസ്തകത്തിൽ പറയുന്നത് ഇ പി LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പം അസംതൃപ്തി ഉണ്ടായിരുന്നു എന്ന് പുസ്തകത്തിൽ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും അസംതൃപ്തി പ്രകടിപ്പിച്ചു,
പുസ്തകയെ തള്ളി പറഞ്ഞാൽ പിന്നെ പുസ്തകത്തെ പറ്റി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ചർച്ച ചർച്ച ചർച്ച
അങ്ങനെ എന്തെങ്കിലും അല്ല, ആ സമയത്ത് അങ്ങനെ എന്തെങ്കിലും പ്രകടിപ്പിച്ചിരുന്നു? ഇ പി എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇനി അഥവാ പറഞ്ഞാൽ തന്നെ നിങ്ങളോട് പറയുമോ ഞാൻ?
പറയാൻ പറ്റുന്നതാണെങ്കിൽ
ഇല്ല, പറയില്ലല്ലോ.
രണ്ടാം പിണറായി സർക്കാർ പോരെന്നാണ് ആ പുസ്തകത്തിൽ പറയുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞു ആ പുസ്തകത്തെ പറ്റിയുള്ള ചർച്ചയില്ല.
ഇപ്പൊ കെ സുരേന്ദ്രൻ പറഞ്ഞത് ഇ പി പേടിക്കണ്ട, ഭീഷണി
ഓ, നല്ല ബലം, നല്ല ആളെന്നെ. ആ ബലം കൊടുക്കാൻ കഴിവുള്ള ഒരാളെന്നെ. അദ്ദേഹത്തിൻ്റെ സ്ഥിതി എപ്പാന്ന് മനസ്സിലാക്കിയാൽ മതി.
പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് ദിവസം ഈ കാലഘട്ടത്തിലെ
മനസ്സിലായില്ലേ? ആറാമത്തെ ചോദ്യമാണ് ചോദിക്കുന്നത്.
പക്ഷെ ഇതിനെതിരെ ഒരു പോലീസിലോ ഇ പി സ്വീകരിക്കുന്ന നിയമ നടപടിക്ക് പുറമെ പാർട്ടി എന്ന രീതിയിൽ പോലീസിലോ അല്ലെങ്കിൽ നിയമപരമായ നടപടികളിലേക്കോ
ഒന്നുകിൽ കണ്ടന്നുള്ള ചോദ്യം ചോദിക്കാൻ പഠിക്കണം, ഇല്ലെങ്കിൽ വെറുതെ പറഞ്ഞുകൊണ്ടന്നെ ഇരിക്കില്ല വേണ്ട. അത് നേരത്തെ പറഞ്ഞാണ്. പുതിയ ചോദ്യം ചോദിക്കുക.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ
അല്ല, അതിനകത്തൊരു കൃത്യമായ രീതിയിൽ
ഞാൻ കൃത്യമായ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കൃത്യം തരാതെ ഞാനാ ഉത്തരവാദി. കൃത്യമായ മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
ഒരു വ്യക്തത കുറവുള്ളതാണ് നിങ്ങൾ
ആ വ്യക്തത ഏതാ, ഏത് ഭാഗത്താണ് വ്യക്തത കുറവ്?
അല്ല, അങ്ങനെയല്ല, ഇതിൽ നിയമ നടപടി സ്വീകരിക്കുമോ?
അല്ല, ഏതാ ആ വ്യക്തത കുറഞ്ഞത്?
നിയമ നടപടി സ്വീകരിക്കുമോ? പോലീസിൽ പരാതി നൽകുമോ? ഇതിൽ പാർട്ടി എന്ന രീതിയിൽ
അതാണ് ഞാൻ പറഞ്ഞത്. ഒരു പുസ്തകവുമായി നല്ല വ്യക്തതയ്ക്ക് വേണ്ടി പറയാം, ഒരു പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് വന്ന വാർത്തയുമായി അത് എഴുതി എന്ന അവർ അവകാശപ്പെടുന്ന ഇ പി ജയരാജൻ തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ എഴുതിയതല്ല ഇത് എന്നും ഈ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞതല്ല എന്നും ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അത് പൂർത്തിയായിട്ടില്ല എന്നും ഒരു പ്രസാധകനും ഞാനത് നൽകിയിട്ടില്ല എന്നും തെറ്റായ രീതിയിലുള്ള എല്ലാറ്റിനും നിയമ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞു കഴിഞ്ഞതിൻ്റെ അപ്പുറത്ത് എന്ത് വ്യക്തതയാണ് വേണ്ടേ?
ഞാൻ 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 വെറുതെ ആവശ്യമില്ലാണ്ട് ചോദിക്കില്ല. വേണ്ട, എന്ത് വ്യക്തതയാണ് ഇതിൻ്റെ അപ്പുറം വേണ്ടത്?
അതായത് അതിനകത്ത് CPIM ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം ആയ ഇ പി ജയരാജൻ നിയമ നടപടി സ്വീകരിക്കും. പക്ഷെ അതിൽ പാർട്ടി ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്കും ഇതിനകത്ത് ഒരു ദോഷം സ്വാഭാവികമായിട്ട് ഇലക്ഷൻ എടുക്കുന്ന ഒരു ഘട്ടത്തിലുണ്ടാവും.
ആ ഇലക്ഷൻ അടുത്തല്ല, ഇന്നല്ലേ ഇലക്ഷൻ,
അതെ, ഇലക്ഷൻ, അതായത് ഇനിയിപ്പോ പാലക്കാടും തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്.
പാലക്കാടും കൂടി ഉണ്ട്.
അപ്പോൾ സ്വാഭാവികമായും പാർട്ടി അതിനകത്തൊരു നിയമ നടപടി സ്വീകരിക്കും ഇ പി ജയരാജന് പുറമെ. CPM ഒരു കേന്ദ്ര കമ്മിറ്റി അംഗമാണല്ലോ ഇ പി ജയരാജൻ. അപ്പൊ പാർട്ടി അതിനകത്തൊരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. പാർട്ടിക്കെതിരെയും ഈ ഗൂഢാലോചന ഉണ്ട് എന്ന് പറയുമ്പോൾ അത് പാർട്ടിക്കെതിരെയും കൂടി ആയിരിക്കുമല്ലോ.
അത് നിങ്ങൾ അതെപ്പോൾ നമ്മൾ അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും ഞങ്ങൾ കോടതി പോകേണ്ടി വരും. കാരണം നിങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾക്കെതിരെ ഗൂഢാലോചനയും വാർത്തയുണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ.
അല്ല, നമ്മളല്ല പറഞ്ഞ ഗൂഢാലോചന ഉണ്ടെന്ന്.
പിന്നെ ഏത് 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 ദിവസമാണ് ഒഴിവുള്ളത്?
അല്ല, ഇ പി തന്നെയാണ് പറഞ്ഞത് ഗൂഢാലോചനയാണ്.
അല്ലല്ല, ഞാൻ ഇവിടെ വേറെ പറഞ്ഞ
അല്ലെങ്കിൽ
മനസ്സിലായോ? പിന്നെ എല്ലാ ദിവസവും പാർട്ടിക്ക് കോടതി പോകണ്ടേ പണിയാ?
അപ്പൊ ഇ പി സ്വീകരിച്ച നിയമ നടപടി മാത്രമാണ് ഇപ്പോൾ മുന്നോട്ട് പോവുക. പാർട്ടി അതിനകത്ത് ഇ പിക്കൊപ്പം നിൽക്കും.
ശരി, വേറെ നിങ്ങൾ ചോദിക്കാണ്ട് ചോദിക്കും. ഇല്ല ഇല്ല, മതിയാക്കാം.
പക്ഷെ ഇതിനകത്ത് രാഷ്ട്രീയ, പക്ഷെ ഒറ്റ കാര്യം, ഇതിനകത്ത് രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് ഇ പി പറയുന്നുണ്ട്.
ആ
അങ്ങനെയാണ് ആ രാഷ്ട്രീയ ഗൂഢാലോചന പുറത്തു വരണ്ടേ? ഇ പിക്കെതിരെ എന്ന് പറയുമ്പോൾ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അതൊരു പൊളിറ്റിക്കലാണ്, അത് വ്യക്തിപരമല്ലല്ലോ. അത് രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട്, പുറത്തു വരണ്ടേ? പക്ഷേ
അത് ഇതൊക്കെ പുറത്തു വരും. ഇപ്പോൾ
സാറേ, ഗൂഢാലോചന ഉണ്ടോ? ഏത് തലത്തിലൊരു ഗൂഢാലോചന ആയിരിക്കും അത്?
അല്ല, അങ്ങനെയല്ല, ഈ മറ്റ് രാഷ്ട്രീയ
ഏത് തരത്തിലുള്ള ഗൂഢാലോചനയാണെന്നാണ് ഞാൻ പറയേണ്ടത്?
കക്ഷികൾക്ക് ഉൾപ്പെടെ ഇതിനകത്ത് പങ്ക് സംശയിക്കാൻ വേണ്ടി കഴിയുമോ? അങ്ങനെ എന്തെങ്കിലും
ഞാനിപ്പോൾ ഒന്നും ഒരാളെയും സംശയിക്കുന്നില്ല. ജയരാജൻ പറഞ്ഞ സ്ഥലത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്.
അത് ഈ വിഷയം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നേ ഇല്ല.
പാർട്ടിയെ പ്രതി പാർട്ടി പാർട്ടിയുടെ രീതിയിൽ മുന്നോട്ടേക്ക് പോവില്ലേ? ഇങ്ങനെയുള്ള എല്ലാ പ്രതിസന്ധികളെയും അഭിമുഖീകരിച്ചുകൊണ്ടല്ലേ പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോന്ന് വരുമ്പോഴും പാർട്ടി പ്രതിസന്ധിയിലാണ് പ്രതിസന്ധി. അങ്ങനെയാണെങ്കിൽ എത്ര കൊല്ലം മുമ്പേ പാർട്ടി ഇല്ലാണ്ടാവണം. നിങ്ങൾ പറഞ്ഞ ഭാഷയനുസരിച്ച് പ്രതിസന്ധി പ്രതിസന്ധി ആണെങ്കിൽ
അല്ല,
നിയമ
പാർട്ടി ഇപ്പോഴും നിലനിന്ന് മുന്നോട്ടേക്ക് പോകുന്നുണ്ടല്ലോ.
ഈ പ്രതിസന്ധി.
അപ്പോൾ അത് അതിജീവിക്കാനുള്ള കഴിവ് കൂടി ചേർന്നുകൊണ്ടാണ് പാർട്ടി.
പോരാട്ടത്തിൽ ഇ പി ജയരാജന് എല്ലാ പിന്തുണയും പാർട്ടി നൽകും ഈ വിഷയത്തിൽ, അല്ലേ?
ഇത് ഇതല്ലേ?
ഞാൻ ഒരു
പക്ഷെ ഇ പിയുടെ ആത്മകഥയ്ക്ക് ഈ കട്ടൻ ചായയും പരിപ്പുവട എന്നുള്ള പേരിടുന്ന് തോന്നുന്നുണ്ടോ അങ്ങനെ?
മതിയാക്കാം. ആ പേര് ഞാൻ ഇട്ടിട്ടേ ഇല്ല എന്നാണ് ജയരാജൻ പറയുന്നത്. അങ്ങനെ ഒരു പേരേ ഞാൻ ഇട്ടിട്ടില്ല എന്ന് ജയരാജൻ പറഞ്ഞിരിക്കുകയാണ്.